ലൂക്കാസ് സുവിശേഷകൻ്റെ ഇരുപത്തിനാലാം അധ്യായം ഇരുപത്തഞ്ചും ഇരുപത്താറും വചനം ഇപ്രകാരമാണ്: മനുഷ്യപുത്രൻ സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടതാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? ഈശോ സഹിച്ച് മരിച്ചു കഴിഞ്ഞപ്പോൾ അടക്കം ചെയ്യപ്പെട്ടു. ഉത്ഥാനം ചെയ്ത കർത്താവിനെ സ്ത്രീകൾ ഈശോയ്ക്ക് മനസ്സിലാക്കി അത് സാക്ഷ്യപ്പെടുത്തുമ്പോൾ എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാർ രണ്ടുപേര് ദുഃഖിതരായിട്ടാണ് അവർ എമ്മാവൂസിലേക്ക് പോകുന്നത്. അവർ വാദപ്രതിവാദം നടത്തുന്നുണ്ട്. ഈശോ അവരുടെ കൂടെ കൂടുന്നു. നിങ്ങളെന്താ സംസാരിക്കുന്നത്? അപ്പോൾ ഈശോയോട് അവർ ചോദിക്കുന്നു, നിങ്ങൾ നീ അപരിചിതനാണോ? ഇവിടെ നടന്ന കാര്യങ്ങളൊക്കെ നിനക്ക് അറിഞ്ഞുകൂടെ? എന്ത് കാര്യങ്ങൾ ഈശോ ചോദിക്കുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഇങ്ങനെ രക്ഷകനായിട്ട് ഒരാൾ വന്നു, ഞങ്ങളെല്ലാ പ്രത്യാശയും പ്രതീക്ഷയും വെച്ചിരുന്നു. പക്ഷെ അവനെ ഞങ്ങളുടെ തന്നെ ആൾക്കാർ കുരിശിൽ തറച്ച് കൊന്ന് അടക്കം ചെയ്തു. അവൻ ഉത്ഥാനം ചെയ്തു എന്നൊക്കെ സ്ത്രീകൾ പറയുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വിശ്വാസമാകുന്നില്ല. അവിടെയാണ് ഈശോ ചോദിക്കുന്നത്, മന്ദബുദ്ധികളെ, ഭോഷന്മാരെ, മനുഷ്യപുത്രൻ ഇതെല്ലാം സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടതാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? മോശ മുതൽ എല്ലാ പ്രവാചകന്മാരും തന്നെക്കുറിച്ച് എഴുതിയിരുന്ന കാര്യങ്ങൾ ഈശോ അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തു. ക്രിസ്മസ് എന്ന് പറയുന്നത് സഹനത്തിൻ്റെ ആരംഭമാണ്, ശൂന്യവൽക്കരണമാണ്. ഈശോയുടെ ജീവിതത്തിലെ മൂന്ന് ഗ്രീക്ക് വാക്കുകൾ ഞാൻ ഓർക്കുകയാണ്. ഒന്ന്, അത് ശൂന്യവൽക്കരണമാണ്. ആ ശൂന്യവൽക്കരണം, അതുപോലെ തന്നെ ഈശോയുടെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഡൈക്കോണിയ എന്ന് പറയും. ആദ്യത്തെ കെനോസിസാണ്, കെനോസിസ്. ആ കെനോസിസ് ഈശോയുടെ ശൂന്യവൽക്കരണമാണ്, സഹനമാണ്. സഹനത്തിലേക്ക് ഈശോ ഇറങ്ങുകയാണ്. ഫിലിപ്പിയ ലേഖനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ദൈവമായിരുന്നിട്ടും ദൈവവുമായുള്ള സമാനത നിർണയത്തേണ്ട കാര്യം പരിഗണിക്കാതെ ദാസൻ രൂപം സ്വീകരിച്ചു, മനുഷ്യൻ്റെ ആകൃതി കാണപ്പെട്ടു. ആണ് ആ കെനോസിസ്, ശൂന്യവൽക്കരണം. ഇത് എന്തിനാണെന്ന് ചോദിച്ചാൽ അവിടത്തേക്ക് നമ്മുടെ നമ്മളെ നമ്മുടെ നമ്മളെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈശോ വന്നത്. അത് മർക്കോസ് സുവിശേഷം പത്താം അധ്യായം മുപ്പത്തി അഞ്ചിൽ നമ്മൾ വായിക്കുന്നുണ്ട്, മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനാണ്. അനേകം പേരുടെ ജീവിതങ്ങൾക്ക് മോചനദ്രവ്യമായി സ്വജീവൻ സമർപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, സ്വജീവൻ സമർപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അതാണ് കർത്താവിൻ്റെ ആ ഒരു ഡൈക്കോണിയ, ഡീക്കൻ, ശുശ്രൂഷകൻ.
ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി ഈശോ വന്നത്. ഇത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ അതിനാണ് കൊയിനൂണിയ എന്ന് പറയും, കമ്മ്യൂണിയൻ. കമ്മ്യൂണിയൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി എട്ടാം അധ്യായത്തിന് ഇരുപതിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ലോകാവസാനത്തോളം ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും, നിങ്ങളുടെ കൂടെ ഞാൻ ഉണ്ടാകും. കൊയിനൂണിയ, കൂടെ ഉണ്ടാവുക, കൂടെ ആയിരിക്കുക, കൂടെ വസിക്കുക, ഒപ്പമായിരിക്കുക. പ്രിയമുള്ളവരെ, ഇതിന് ഈ ഇതിന് സഹനം സഹനം ആവശ്യമാണ്. നമുക്കറിയാം, സ്വാഭാവികമായും നമ്മുടെ ജീവിതത്തിലൊക്കെ മറ്റൊരു വ്യക്തിയുടെ കൂടെ നമ്മളായിരിക്കണമെങ്കിൽ, വെറുതെ കൂടെ ആയിരിക്കുകയല്ല, ആ വ്യക്തിക്ക് വേണ്ടി നിലകൊള്ളണമെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ നോ പറയേണ്ടി വരും. ഒത്തിരി കാര്യങ്ങൾ നോ പറയണം. ജെറമിയ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തൊമ്പതാം അധ്യായത്തിൻ്റെ പതിനൊന്ന് നമ്മൾ വായിക്കുന്നുണ്ട്, എനിക്ക് നിങ്ങളെക്കുറിച്ചൊരു പദ്ധതിയും പ്ലാനുമുണ്ട്, അത് നിങ്ങളുടെ നാശത്തിനുള്ളതല്ല, നിങ്ങളുടെ ക്ഷേമത്തിനുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങൾക്ക് ശുഭകരമായ ഭാവിയും പ്രത്യാശ നൽകുന്ന പദ്ധതി. ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, ഒരു പ്ലാനുണ്ട്. ശുഭകരമായ ഭാവിയും പ്രത്യാശ നൽകുന്ന പദ്ധതിയാണ്. അത് നാശത്തിനുള്ളതല്ല, ക്ഷേമത്തിനുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു പദ്ധതി നമുക്ക് ദൈവത്തിന് നമുക്ക് നമുക്ക് വേണ്ടി ഉണ്ടെങ്കിൽ ആ പദ്ധതിക്ക് വേണ്ടി ഈശോ ഒത്തിരി കാര്യങ്ങൾക്ക് നോ പറയേണ്ടി വന്നു. ഒത്തിരി സുഖങ്ങൾ ഈശോ ഉപേക്ഷിക്കേണ്ടി വന്നു. ഒത്തിരി സൗകര്യങ്ങൾ കർത്താവ് ഉപേക്ഷിക്കേണ്ടി വന്നു. സ്വർഗത്തിൽ മാലാഖമാരുടെ മുമ്പിൽ വെളിപാട് പുസ്തകം അഞ്ചാം അധ്യായത്തിന്റെ പന്ത്രണ്ടിൽ വായിക്കുന്നുണ്ട്, കോടാനുകോടി മാലാഖമാരും ദൂതന്മാരുമെല്ലാം സാഷ്ടാംഗം പ്രണമിച്ച് മഹത്വവും ആധിപത്യവും ജ്ഞാനവും സമ്പത്തും ബഹുമാനവും ആദരവും എല്ലാത്തിനും അർഹൻ, ആരാധനയ്ക്ക് അർഹൻ കൊല്ലപ്പെട്ട കുഞ്ഞാടാണ്. വെളിപാട് പുസ്തകം പത്തൊമ്പതിലേക്ക് വരുമ്പോൾ നമ്മൾ വീണ്ടും വായിക്കും അതിൻ്റെ ആറ് മുതൽ തിരുവചനങ്ങളിൽ, വെള്ളച്ചാട്ടത്തിന് ഇരുമ്പൽ പോലെ, മലവെള്ളത്തിൻ്റെ ഇരം ആരവം പോലെ, ജനക്കൂട്ടത്തിൻ്റെ ആരവം പോലെ, ഇടിമുഴക്കം പോലെ ആ സ്വരത്തിൽ ഹല്ലേലൂയ എന്ന് പറഞ്ഞ് മാലാഖമാരും ശ്രാപ്പന്മാർ മുഖ്യദൂതന്മാരൊക്കെ വിശുദ്ധര് ശ്രേഷ്ഠന്മാര് താണു വണങ്ങുകയാണ്. അത്ര മഹത്വത്തിൽ വാഴുന്ന കർത്താവ് വെറും ശൂന്യാവസ്ഥയിലേക്ക് വന്ന് കാലിത്തൊഴുത്തിൽ പിറക്കുന്നത് സഹനമാണ്, പരി പരിത്യാഗമാണ്, പരിത്യാഗ പ്രവർത്തികളാണ്. അങ്ങനെ സ്വയം പരിത്യജിച്ച് ശൂന്യവൽക്കരിച്ച് കർത്താവ് ഈ കാലിത്തൊഴുത്തിൽ പിറന്നത് സഹനത്തിൻ്റെ മൂല്യം വെളിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നമ്മൾ നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനത്തിൽ എഴുപത്തൊന്നിൽ വായിക്കുന്നുണ്ട്, സഹനങ്ങൾ എനിക്ക് ഉപകാരമായി, തന്മൂലം അങ്ങയുടെ ചട്ടങ്ങൾ ഞാൻ അഭ്യസിച്ചല്ലോ. സഹനങ്ങൾ എനിക്ക് ഉപകാരമായി, തന്മൂലം അങ്ങയുടെ ചട്ടങ്ങൾ ഞാൻ അഭ്യസിച്ചുവല്ലോ. ചട്ടം നിഷേധിച്ചതാണ് ആദ്യമാതാക്കളുടെ പാപം. ദൈവം കൊടുത്ത ചട്ടമുണ്ട്, നിയമമുണ്ട്. ആ നിയമം നടുക്ക് നിൽക്കുന്ന വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, തിന്നാൽ നീ മരിക്കും. ചട്ടമായിരുന്നു അത്, നിയമമായിരുന്നു അത്. അത് അഭ്യസിച്ചില്ല, അത് നിഷേധിച്ചു. തുടർന്നിങ്ങോട്ട് മുഴുവൻ ഈ ദൈവിക നിയമങ്ങളെ മനുഷ്യൻ ചവിട്ടി മെതിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഇവിടെയാണ് നൂറ്റി പത്തൊമ്പത് സംഖ്യ എഴുപത്തൊന്ന് കർത്താവിനെ കുറിച്ച് പറയുന്നു, ദുരിതങ്ങൾ ദുഃഖങ്ങൾ എനിക്ക് ഉപകാരമായി, തന്മൂലം അങ്ങയുടെ ചട്ടങ്ങൾ ഞാൻ അഭ്യസിച്ചല്ലോ. പുത്രൻ ചട്ടങ്ങൾ അഭ്യസിച്ചത് ദുരിതങ്ങളിലൂടെയാണ്, വേദനകളിലൂടെയാണ്, പ്രശ്നങ്ങളിലൂടെയാണ്, പ്രതിസന്ധികളിലൂടെയാണ്, സഹനങ്ങളിലൂടെയാണ്. അതുകൊണ്ട് ഈശോ സഹനത്തെ പ്രിയമുള്ളവരെ ഭക്ഷണം പോലെയാണ് കരുതിയത്, സദ്യ കഴിക്കുന്നത് പോലെയാണ്. രുചികരമായ ഒരു ബാങ്ക്വറ്റ്, നല്ലൊരു ഭക്ഷണം. അത് യോഹന്നാൻ സുവിശേഷം നാലാം അധ്യായത്തിൽ സമരിയാക്കാരി സ്ത്രീയെ മാനസാന്തരപ്പെടുത്തുന്ന സമയത്ത് ശിഷ്യന്മാര് ഭക്ഷണവുമായി ഈശോയ്ക്ക് ഭക്ഷണവുമായിട്ട് വരുന്നുണ്ട്. ഭക്ഷണം കഴിച്ചാലും ഈശോ പറഞ്ഞു, നിങ്ങളറിയാത്ത ഭക്ഷണം എനിക്കുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, ഇവൻ ആരോ ഭക്ഷണം കൊണ്ട് കൊടുത്തു കാണും. അപ്പോൾ ഈശോ പറഞ്ഞത്, നിങ്ങൾ വിചാരിക്കുന്ന പോലെയുള്ള സ്വാഭാവിക ഭക്ഷണമല്ല. ഇന്നൊക്കെ എത്രയോ തുകയാണ്, എത്രയോ സാമ്പത്തികമാണ് മെച്ചപ്പെട്ട ഭക്ഷണം കഴിക്കാൻ വേണ്ടി മനുഷ്യൻ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇഷ്ടംപോലെ റെസ്റ്റോറൻറ്റുകളും ത്രീ സ്റ്റാർ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളും ഒക്കെ, അതോ തട്ടുകടകളും അതുപോലെ ഭക്ഷണ ലഭിക്കുന്ന കടകൾ എത്രയോ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്നു. ഭക്ഷണം കഴിക്ക കഴിക്കാൻ നെട്ടോട്ടമോടുന്നു, രാവും പകലുമില്ലാതെ. ഈശോ പറയുന്നത്, പിതാവിൻ്റെ ഇഷ്ടം നിർവഹിക്കുന്നതാണ് എനിക്ക് ഭക്ഷണം. എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിർവഹിക്കുന്നതാണ് എനിക്കെൻ്റെ ഭക്ഷണം. ആ പിതാവിൻ്റെ ഇഷ്ടം നിർവഹിച്ചതാണ് യോഹന്നാ മർക്കോസ് സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ മുപ്പത്തി ആറിൽ വായിക്കുന്നത്. കഴിയുമെങ്കിൽ ഈ പാനപാത്രം മാറ്റിത്തരണം, എൻ്റെ ഹിതമല്ല അങ്ങയുടെ ഇഷ്ടം നിറവേറണം. കാരണം അങ്ങയുടെ ഇഷ്ടം നിറവേറണം. പിതാവിൻ്റെ ഇഷ്ടം നിർവഹിക്കുന്നതാണ് എനിക്ക് ഭക്ഷണം. ആ പിതാവെ അങ്ങയുടെ ഹിതം നിർവഹിക്കപ്പെടട്ടെ, നിറവേറട്ടെ എന്ന് പറഞ്ഞ നിമിഷം പിതാവിൻ്റെ ഹിതമായി കർത്താവ് കുരിശ് സഹനം ഏറ്റെടുക്കുകയാണ്. അപ്പൊ അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് ജെറുസലേം സ്ത്രീകൾ കരയുന്നത്. ഈശോ പറയുന്നുണ്ട്, എന്നെ ഓർത്ത് കരയണ്ട, കാരണം ഞാൻ ഭക്ഷണം കഴിക്കുന്നത് പോലെയാണ്, രുചികരമായ സദ്യ കഴിക്കുന്ന അനുഭവത്തിലാണ് ഞാൻ ഈ കുരിശെടുക്കുന്നത്, ഈ സഹനത്തെ സ്വീകരിക്കുന്നത്, ഈ തടസ്സത്തെ സ്വീകരിക്കുന്നത്. അവിടെ നിങ്ങൾ എന്നെ പിന്തിരിപ്പിക്കരുത്. ഇതെനിക്ക് വളരെ സന്തോഷകരമായ അനുഭവമാണ്. പ്രിയമുള്ളവരെ, ക്രിസ്മസ് എന്ന് പറയുന്നത് ഇതിൻ്റെ ആരംഭം കുറിക്കലാണ്, ഇതിൻ്റെ ഉദ്ഘാടനമാണ്, ഈ സഹനത്തിൻ്റെ ഉദ്ഘാടനമാണ്. പിന്നീട് അതിങ്ങനെ പെരുമ്പറ കൊട്ടുകയാണ്, ഇടതടവില്ലാതെ കഠിന ജീവിതത്തിലേക്ക് സഹനങ്ങൾ കടന്നു വരികയാണ്. അതിൻ്റെ ആരംഭം കാലിത്തൊഴുത്തിൽ അവിടെ സ്വീകരിച്ചെങ്കിൽ നമ്മളും സഹനത്തിൻ്റെ വില മനസ്സിലാക്കണം. സഹനത്തെ ഭക്ഷണം പോലെ രുചികരമായ ഒരു അനുഭവമായി നമ്മളതിനെ സ്വീകരിക്കുമ്പോഴാണ് കർത്താവിൻ്റെ ക്രിസ്മസ് തിരുപ്പിറവി കാലിത്തൊഴുത്ത് നമുക്കൊരു അനുഭവമായി മാറുന്നത്, അതൊരു പാഠമായി മാറുന്നത്, കർത്താവ് ജനനം നമുക്ക് ഉപകാരമായി മാറുന്നത്. അങ്ങനെ ഉപകാരമായി മാറുന്നതിന് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം.